ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് പ്രഥമ സ്കന്ധം ശ്രീ പരീക്ഷിത്തിന് സർപ്പം കടിച്ചു മരിപ്പാനുണ്ടായ ബ്രാഹ്മണശാപം എന്ന ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിത്ത് ശ്രീശുക ബ്രഹ്മർഷിയെ ഗുരുവാക്കി അദ്ദേഹത്തിൽ നിന്ന് ബ്രഹ്മജ്ഞാനം നേടിയത് ഭഗവത് കഥകൾ കേട്ടതുമായ കാര്യങ്ങൾ സൂതൻ ശൗനകമുനിയോട് പറയുന്നത് കേട്ട് ശൗനകമുനി സൂതനോട് ചോദിച്ചു, എങ്ങനെ ശ്രീശുകൻ രാജാവിൻ്റെ ആചാര്യനായി? രാജാവിന് ആത്മജ്ഞാനം ഉപദേശിച്ചതും ഭഗവത് കഥകൾ കേൾപ്പിച്ചതും എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, അതൊക്കെ തീർത്തു തരണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സൂതൻ പറഞ്ഞു, പരീക്ഷിത്ത് മഹാരാജാവ് വളരെ മികച്ച രാജനീതിയോടും ഭക്തിയോടും കൂടി രാജ്യം പരിപാലിച്ചു വന്നു. അദ്ദേഹത്തിന് അറുപത്താറ് വയസ്സ് തികഞ്ഞു. ഒരു ദിവസം അദ്ദേഹം വേട്ടയ്ക്കായി വനത്തിലെത്തി. അതികഠിനമായ ഉച്ചച്ചൂടിൽ വേട്ടയാടി തളർന്നുപോയി. ദാഹം കൊണ്ട് വലഞ്ഞു. കുറേ നടന്നപ്പോൾ ഒരു ആശ്രമം കാണാനിടയായി. രാജാവ് അവിടേക്ക് ചെന്നു. അവിടെ ഒരു മുനീന്ദ്രൻ ധ്യാനത്തിലിരിക്കുന്നത് കണ്ടു.
ക്ഷീണിതനായ രാജാവ് ഉണങ്ങി വരണ്ട നാവോടെ "ആരെങ്കിലും അല്പം വെള്ളം തരുമോ? " എന്ന് ചോദിച്ചു. പക്ഷേ ധ്യാനത്തിലിരുന്ന മുനി സമാധിയിൽ ലയിച്ചിരിക്കുകയാൽ അദ്ദേഹം ഒന്നും കേട്ടില്ല. മുനിവര്യൻ മറുപടി പറയാഞ്ഞപ്പോൾ രാജാവിന് അതിയായ ദേഷ്യം വന്നു. മുനീന്ദ്രൻ തന്നെ അപമാനിക്കുകയാണെന്ന് പരീക്ഷിത് മഹാരാജാവ് തെറ്റിദ്ധരിച്ചു. രാജാവിന് അതിയായ കോപം വന്നു. കോപം അടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവിടെ കിടന്നിരുന്ന ചത്ത പാമ്പിനെ വില്ലുകൊണ്ട് കോരിയെടുത്ത് താപസന്റെ ചുമലിലേക്ക് ഇട്ടു. കോപമടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പശ്ചാത്താപമുണ്ടായി. താൻ ചെയ്തത് വലിയ അപരാധമാണെന്ന് ബോധ്യമായ രാജാവ് വിഷമത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ സംഭവം കൃശൻ എന്ന എന്ന ഒരു മുനികുമാരൻ കാണുന്നുണ്ടായിരുന്നു. സമാധിയിലിരുന്ന ശമീക മഹർഷിയുടെ മകനായ ശൃംഗിയുടെ സുഹൃത്തായിരുന്നു ആ മുനികുമാരൻ. കൃശൻ ശൃംഗിയെ കണ്ട് താൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞ് ശൃംഗിയെ പരിഹസിച്ചു. "നിന്റെ അച്ഛൻ ശമീക മഹർഷി പാമ്പിന്റെ ശവം ചുമന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടല്ലോ" എന്ന് അവൻ പരിഹസിച്ചു. സംഭവിച്ചതെല്ലാം അറിഞ്ഞ ശൃംഗിക്ക് കോപവും സങ്കടവുമായി. അതിയായ കോപത്തോടെ ശൃംഗി ശ്രീ പരീക്ഷിത്തിനെ ഉഗ്രമായി ശപിച്ചു. സാധുക്കളെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട രാജാവ് എന്റെ അച്ഛനോട് ചെയ്ത അപരാധത്തിന് ശിക്ഷയായി ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കാനിടയാകട്ടെ എന്ന് ശപിച്ചു. പിന്നീട് അച്ഛനെ വണങ്ങുവാനെത്തി. അച്ഛന്റെ കഴുത്തിൽ കിടന്നിരുന്ന പാമ്പിന്റെ ശവം പതിയെ എടുത്തു കളഞ്ഞു. സമാധിയിൽ നിന്നുണർന്ന ശമീക മഹർഷി മകന്റെ മുഖത്തെ വ്യാകുലത കണ്ട് എന്താണുണ്ടായതെന്ന് ചോദിച്ചു. മകനിൽ നിന്ന് എല്ലാ വിവരങ്ങളും കേട്ട ശേഷം അദ്ദേഹം മകനോട് പറഞ്ഞു, "നീ പരമാർത്ഥമറിയാത്തവനായിരിക്കുന്നു. സപ്തവ്യസനങ്ങൾ ഏതൊരു രാജാവിനെയും അലട്ടുന്നത് സ്വാഭാവികമാണ്. സാധുക്കൾ അതൊക്കെ അറിഞ്ഞ് പൊറുക്കണം. അതാണ് ഉത്തമധർമ്മം. ക്രോധം കൊണ്ട് ശപിക്കുന്നത് ആചാരമല്ല. നീ ഉഗ്രമായി ശപിച്ചത് ഭഗവാന്റെ ഭക്തനായ രാജാവിനെയാണ്. അതുകാരണം ഈശ്വരകാരുണ്യം നമുക്ക് നഷ്ടമാകുമെന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മഹർഷി ഉടനെ തന്നെ തന്റെ ഒരു ശിഷ്യനെ പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്തേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. മഹാരാജാവിനെ കണ്ട് ഉണ്ടായ വിവരങ്ങളെല്ലാം രഹസ്യമായി അറിയിക്കുവാൻ പറഞ്ഞ് ശിഷ്യനെ രാജധാനിയിലേക്ക് അയച്ചു. മുനിയുടെ ശിഷ്യനിൽ നിന്ന് തനിക്കുണ്ടായ ശാപത്തെക്കുറിച്ച് മഹാരാജാവ് അറിയുന്നു. രാജാവിന് ഒട്ടും വിഷമം തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുമ്പേ മരിച്ചവനാണ്. ജഗന്നാഥൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ ജീവിച്ചത്. ഇനി മതിയെന്ന് ഈശ്വരൻ നിശ്ചയിച്ചിരിക്കുന്നു. അതിൽ സങ്കടമില്ല. മുമ്പേ മരിച്ചതാണെന്ന് രാജാവ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഉത്തരയുടെ ഗർഭത്തിലായിരുന്ന പരീക്ഷിത്തിനെ കൊല്ലാൻ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ മായ കൊണ്ട് ഉത്തരയുടെ ഗർഭത്തെ മറച്ച് കുഞ്ഞിനെ രക്ഷിച്ചു. ആ കുട്ടിയാണ് ശ്രീ പരീക്ഷിത്ത്. മഹാരാജാവ് മുനിശിഷ്യനോട് പറഞ്ഞു, ശാപത്തിൽ എനിക്ക് ഖേദമില്ല. ഇന്ന നേരത്ത് മരണമുണ്ടാകുമെന്ന് എന്നെ അറിയിക്കാൻ മുനീന്ദ്രന് തോന്നിയത് ഈശ്വരാധീനം കൊണ്ടാണ്. അങ്ങ് ഒരു കാര്യം ചെയ്യണം. പരലോകത്തിൽ എനിക്ക് നല്ലതുണ്ടാകാൻ അനുഗ്രഹം തരുവാൻ മഹർഷിയോട് പറയണം. മുനിശിഷ്യനെ ഉപചാരങ്ങൾ ചെയ്ത് യാത്രയയച്ചു. അതിനുശേഷം രാജ്യപരിപാലനം പുത്രനെ ഏൽപ്പിച്ചിട്ട് മനഃകർണികയിൽ ഭഗവാനെ ധ്യാനിച്ച് ഏഷണത്രയങ്ങളും രാഗദ്വേഷങ്ങളും വെടിഞ്ഞ് സർവസംഗ പരിത്യാഗിയായി തുടർന്നു. ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ വരുത്തി മൃത്യുഞ്ജയ ഹോമം, ജപം എന്നിവ നടത്തി ദക്ഷിണകൾ നൽകി ദാനങ്ങൾ ചെയ്തു. വിപ്രൻ വിപ്രന്മാർക്ക് സത്യ സദ്യകൾ നൽകി. തുടർന്ന് അദ്ദേഹം തച്ചന്മാരെ വരുത്തി ഗംഗയിൽ ഒറ്റ സ്തംഭത്തിൽ, അതായത് ഒറ്റത്തൂണിൽ ഒരു മാളിക പണിയിച്ചു. അതിൻ്റെ മുകളിൽ മധ്യത്തിലായി ദർഭ വിരിച്ച് ഉപവാസം ആരംഭിച്ചു. മഹാരാജാവിനേറ്റ ശാപത്തെക്കുറിച്ചറിഞ്ഞ് മുനീന്ദ്രന്മാർ അദ്ദേഹത്തെ കാണുവാനെത്തി. മഹാരാജാവ് അവരെയെല്ലാം ആദരിച്ച് ഇരുത്തി അവരെ നമസ്കരിച്ചു. എന്നിട്ട് അവരോട് ശാപമുണ്ടായതും ഏഴാം നാൾ മരണമുണ്ടാകും എന്നത് ഈശ്വരൻ്റെ നിയോഗമാണ് എന്നും അവരോട് അദ്ദേഹം പറയുന്നു. എനിക്ക് അതിൽ ഖേദമില്ല. നിങ്ങൾ എന്നോട് കാരുണ്യമുണ്ടായി എന്നെ അനുഗ്രഹിക്കണം, അദ്ദേഹം മുനിമാരോട് പറഞ്ഞു. ഇത് കേട്ട് മുനീന്ദ്രന്മാരും മറ്റുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും തമ്മിൽ തമ്മിൽ ആലോചിച്ചു. ദേവേന്ദ്രൻ പോലും ബഹുമാനിച്ചിരുന്ന നല്ലവനായ രാജാവിന് ഉണ്ടായ ചെറിയൊരു തെറ്റ് കാരണം അദ്ദേഹത്തെ ഇത്ര ക്രൂരമായി ശപിച്ചത് ശരിയായില്ല എന്ന് അവർ പരസ്പരം പറയുന്നു. ശാപത്തെ തടുക്കുവാൻ പറ്റില്ല. എങ്കിലും നാം എല്ലാവരും അടുത്ത ഏഴു ദിവസങ്ങൾ രാജാവിൻ്റെ കൂടെ തന്നെ രാജാവിനെ പിരിയാതെ വസിക്കാം എന്നവർ തീരുമാനിച്ചു. രാജാവ് അവരോട് ചോദിച്ചു, മരണകാലത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മംഗളകരമായ കൈവല്യം വരുത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്വർഗപ്രാപ്തിക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വീണ്ടും വീണ്ടും മഹാരാജാവ് ചോദിച്ചപ്പോൾ അതിന് എന്താണ് മറുപടി പറയേണ്ടതെന്നറിയാതെ അവർക്ക് വിഷമമായി. ഇങ്ങനെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ വ്യാസപുത്രനായ ശ്രീശുക ബ്രഹ്മർഷി അവിടെ വന്നു ചേർന്നു. അദ്ദേഹം ദിഗംബരനാണ്. അദ്ദേഹം ബ്രഹ്മർഷിയാണ്, കരുണാമൂർത്തിയാണ്. ഗർഭത്തിലുള്ളപ്പോൾ തന്നെ മുക്തനായവനാണ്. അദ്ദേഹം പരീക്ഷിത് മഹാരാജാവിനെ പരീക്ഷിത് മഹാരാജാവിൻ്റെ ശാപവിവരങ്ങളറിഞ്ഞ് അവിടെ എത്തിയതാണ്. രാജാവ് അദ്ദേഹത്തെ പൂജാവന്ദനങ്ങൾ ചെയ്ത് ആദരിച്ച് ഭദ്രപീഠത്തിലിരുത്തി. അവിടെ എത്തിയിരുന്ന താപസന്മാരും ബ്രാഹ്മണോത്തമന്മാരും എല്ലാം അദ്ദേഹത്തെ നമസ്കരിച്ച് ആദരിച്ചു. അവിടെയുണ്ടായിരുന്ന മുനീന്ദ്രന്മാർ രാജാവിനോട് പറഞ്ഞു, ഞങ്ങളോട് ചോദിച്ച ചോദ്യം ഇപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കൂ. അദ്ദേഹം എല്ലാ സംശയങ്ങളും തീർത്തു തരും. കലിയുഗത്തിൽ ദിവ്യസംവാദം പരോപകാരത്തിനായുള്ളതാണല്ലോ. നമുക്ക് കീർത്തിയും ലഭ്യമാകും. അതിനാൽ അദ്ദേഹത്തോട് ചോദിക്കൂ എന്ന് മുനിമാർ രാജാവിനോട് പറഞ്ഞു. ഇത് കേട്ട രാജാവ് വിനീതനായി കൂപ്പുകൈകളോടെ മധുരമായി ശ്രീശുക ബ്രഹ്മർഷിയോട് പറഞ്ഞു, നിന്തിരുവടി അന്ധനായ അടിയനെ അനുഗ്രഹിക്കാനായി ഇവിടേക്ക് എഴുന്നള്ളിയത് കാരണം എൻ്റെ ജന്മം സഫലമായി. ഇതിൽ പരം പുണ്യം എനിക്കിനി എന്താണ് വരാനുള്ളത്? എന്നെ അനുഗ്രഹിക്കണമേ വിഭോ. എൻ്റെ മനസ്സിൽ ഹരിയോടുള്ള ഭക്തി ഉണ്ടാകണം. എനിക്കേറ്റ ശാപത്താൽ ഏഴാം ദിനം ഞാൻ മരിക്കുമല്ലോ. പരലോക പ്രാപ്തിക്കായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഞാൻ കേൾക്കേണ്ടത്? ആരെയാണ് ഞാൻ വന്ദിച്ച് പൂജിക്കേണ്ടത്? ഞാൻ ഉള്ളിൽ ധ്യാനിക്കേണ്ടത് എങ്ങനെയെന്നും നന്നായി അനുഗ്രഹിച്ച് ആനന്ദം വരും വണ്ണം സംശയങ്ങൾ തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ. നമസ്തേ മഹാത്മനെ പരമാത്മനെ നമോ നമസ്തേ തവ ദാസ ശിഷ്യോഹം പ്രസീദമേ എന്നിങ്ങനെ രാജാവ് കൈകൂപ്പി തൊഴുതുകൊണ്ട് ശ്രീശുക മഹർഷിയെ സ്തുതിച്ചു. ജ്ഞാനോദയ ജ്ഞാനോദയം ഉപദേശിച്ചുകൊണ്ട് വിനീത ശിഷ്യനായ തന്നിൽ കൃപയെ ചൊരിയണമേ എന്ന് മഹാരാജാവ് അപേക്ഷിക്കുന്നു. പ്രഥമസ്കന്ധം ഇവിടെ അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.